Hello, welcome to Aji Kitchen. ഇന്ന് ഞാനൊരു കിഴങ്ങിൻ്റെ ഒരു വട ഉണ്ടാക്കാൻ പോവുകയാണേ. അതിന് വേണ്ടിയിട്ട് ഇതാ 6 ചെറിയ കിഴങ്ങാണ്, 6 കിഴങ്ങ് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഈ ഗ്രേറ്റർ കൊണ്ട് ഇങ്ങനെ ഗ്രേറ്റ് ചെയ്യാം. നമ്മുടെ കിഴങ്ങ് മൊത്തം ഗ്രേറ്റ് ചെയ്തേ. ഇത് ഞാൻ ഈ വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കേ. നമ്മളെ കിഴങ്ങെല്ലാം ഞാൻ ഈ വെള്ളത്തിലിട്ട് കഴുകി വാരി ഇവിടെ വെച്ചിട്ടുണ്ടേ. ഒന്ന് വാലാൻ വെച്ചേക്കുക, ഇതിട്ടിരിക്കട്ടെ. ഈ നമുക്ക് ഈ പൊട്ടാറ്റോ ഒക്കെ ഇല്ലേ, ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. നമുക്ക് ഇതിനകത്തോട്ട് ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം. പിന്നെ 2 പച്ചമുളക് അത് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇതിനകത്തോട്ട് ഇത് കോൺഫ്ലോറാേ, അതിനകത്തൊരു 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ഇട്ട് കൊടുക്കാം. 2 3 മൂന്നെണ്ണം ഞാൻ അളന്ന് വെച്ചത്. ഇതിനകത്ത് 1 ടേബിൾ സ്പൂൺ മൈദയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടേ. ഇതിനകത്ത് ഒരു 1/2 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറില്ലേ, അതും ഇട്ട് കൊടുക്കാം. ഇതിനാവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇതിനകത്തോട്ട് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. കൈ ഇതെല്ലാം കൂടെ നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇതിനകത്ത് ഞാൻ 1 ടേബിൾ സ്പൂൺ മൈദയും കൂടി ഇട്ട് കൊടുക്കേ. ഒന്നല്ലേ ഇട്ട് കൊടുത്തോളൂ, ഒന്നും കൂടി ഇട്ട് കൊടുക്കേ. അപ്പം ഞാനിതിനകത്ത് 2 ടേബിൾ സ്പൂൺ മൈദയും 3 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പം കോൺഫ്ലോർ ഇല്ലെങ്കിൽ അരിപ്പൊടി 2 ടേബിൾ സ്പൂൺ മൈദയും 3 ടേബിൾ സ്പൂൺ അരിപ്പൊടിയും കൂടെ. പിന്നെ നമ്മൾ എടുക്കുന്ന കിഴങ്ങിൻ്റെ അളവും കൂടെ നോക്കണേ, അതനുസരിച്ച്. ഞാനിപ്പോൾ എടുത്ത കിഴങ്ങിൻ്റെ അളവിനാണ് ഈ ഇത്രയും കൊടുത്തത്. പിന്നെ പ്രശ്നമൊന്നുമില്ല, കാര്യം നമ്മൾ ഇങ്ങനെ കുഴയ്ക്കുമ്പോൾ നമുക്കറിയാം, നമുക്കൊന്ന് പിടിക്കാൻ പറ്റുന്ന പരുവാവും. ഇപ്പോഴും വേണ്ടേ. ഞാൻ സ്റ്റൗ കത്തിച്ചിട്ടേക്കാണ്. അതിനകത്തോട്ട് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാൻ പോകുന്നേ. അപ്പോൾ Aji Kitchen സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഫോളോ ചെയ്ത് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്തവർക്ക് വളരെ വളരെ നന്ദിയുണ്ടേ.
ഇത് വറുത്ത് കോരണ്ടേ. എണ്ണ ഒന്ന് ചൂടാവട്ടെ. ഇത് ഇങ്ങനെ കുഴച്ച് കഴിഞ്ഞാൽ അപ്പോഴും തന്നെ ഉണ്ടാക്കാൻ തുടങ്ങിക്കണേ. ഞാൻ എന്താ എണ്ണ ചൂടാവുന്ന നേരം ചൂടാക്കാൻ വെച്ചിട്ടേ ഇത് കുഴയ്ക്കാവുള്ളൂ, അല്ലെങ്കിൽ വെള്ളം ഇറങ്ങും ഇതിനകത്തുനിന്ന്. നമുക്ക് ഇതിനകത്തുനിന്ന് കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ട് കൊടുക്കാം. ഇല്ല, പരുവായിട്ടില്ലേ, നോക്കട്ടെ. ഞാൻ ഇപ്പോൾ ഇത് ഇതിനകത്ത് എണ്ണയിലോട്ട് ഇടുന്നില്ല, കാര്യം അത് മൂക്കാതെ നമുക്ക് തിരിച്ചിടാം. ഞാൻ തിരിച്ചിട്ടിട്ട് കൊടുക്കുവേ. ഇത് നല്ല മൊരിഞ്ഞ് കഴിയുമ്പം ചുരുങ്ങും. ചുരുങ്ങുന്നതിനനുസരിച്ച് നമുക്ക് പിന്നെ ഇതിനകത്തോട്ട് ഇട്ടിട്ട് കൊടുത്തോണ്ടിരിക്കുക. അപ്പം ഇതിനകത്ത് സ്ഥലം കിട്ടുന്നതിനനുസരിച്ച് ഇട്ട് കൊടുക്കുക, അല്ലേ കാര്യം ഇത് ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെയും വെള്ളം പോലെ ആവും. ഇനിയിപ്പോൾ മൂക്കുന്നതനുസരിച്ച് നമുക്ക് എടുത്തോണ്ടിരിക്കാമല്ലോ. നമ്മൾ കിഴങ്ങ് വടയൊക്കെ റെഡിയായി വരുന്നോണ്ടിരിക്കുന്നേ. ഇനി മൂത്തത് മൂത്തത് ഇനി എടുക്കാം, മൊരിഞ്ഞത് മൊരിഞ്ഞതേ. ഞാൻ എടുക്കുന്ന അനുസരിച്ച് ഇട്ട് കൊടുത്തോണ്ടിരിക്കേ, അല്ലെങ്കിൽ ഇതിൻ്റെ വെള്ളം ഇറങ്ങി വരും കിഴങ്ങിൻ്റെ. ഓക്കെ, കംപ്ലീറ്റ് ഇട്ട് കഴിഞ്ഞേ. അങ്ങനെ മൊരിഞ്ഞൊക്കെ ഞാൻ എടുക്കുക. പക്ഷേ ഇതിൻ്റെ പേപ്പറിലോട്ട് ഇട്ടേക്കാണ്. അതുപോലെ എല്ലാം എടുക്കട്ടെ. നമ്മൾ കിഴങ്ങ് വടയെല്ലാം ഞാൻ എടുത്തേ, കോരി കോരി എടുക്കുക, എളുപ്പമാണ്.
ഗ്യാസ് ഓണാക്കി. ഇത് എൻ്റെ ഒരു വേറൊരു പ്ലേറ്റിലോട്ട് ഞാനൊന്ന് സെറ്റ് ചെയ്യാം. കണ്ടില്ലേ നമ്മളെ കിഴങ്ങ് വട, ഉരുളക്കിഴങ്ങിൻ്റെ വട, Potato vada അടിപൊളി ടേസ്റ്റാണ്. ഇതിനകത്തിപ്പം ടൊമാറ്റോ സോസ് വേണമെന്നൊന്നുമില്ല. നല്ലൊരു സുലൈമാനിയും നല്ല ഈവനിങ് സ്നാക്സായിട്ട് ബെസ്റ്റ് സാധനം. നല്ല കിലി കിലി കിലായിരിക്കും ഇത്. ഓക്കെ, അയ്യോ എന്തൊരു ക്രിസ്പിയാ ഉണ്ടോ, നല്ല രസമാണ് ഇത്. നമ്മൾ ഉള്ളിവട കഴിക്കില്ലേ, അതിനേക്കാളും രസമാണ് ഇത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കേ. അപ്പോൾ അടുത്ത ദിവസമായിട്ട് അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരാം. ഓക്കെ.